സീസണിലെ രണ്ടാമത്തെ എവേ മത്സരത്തിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഡീഷ എഫ്സിക്കെതിരെ നാളെ കളിക്കാൻ പോവുകയാണ്. നാളെ വൈകിട്ട് 7:30-ക്ക് കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എവേ മത്സരം. കഴിഞ്ഞ മത്സരത്തിലെ അവസരങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില വഴങ്ങേണ്ടി വന്നത്. രണ്ടാം പകുതിക്ക് ശേഷം കിട്ടിയ എത്രയോ അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഒന്നിലേറെ ഗോൾ അടിക്കാൻ കഴിയാതെ ആ മത്സരം സമനിലയിൽ ഒതുങ്ങിയത്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ സെർജിയോ ലോബേറ ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് ആ 3 പോയിന്റ് കൂടി നേടി സീസണിലെ ആദ്യത്തെ എവേ വിജയം നേടുക എന്നുള്ളത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. ഒഡീഷ എഫ്സിയെ നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ശക്തരായ ടീമാണ്. കീപ്പർ അമരീന്ദർ സിംഗ് ISL-ലെ ഗോൾഡൻ ഗ്ലൗ വിന്നറാണ്. ISL-ലെ ഏറ്റവും കൂടുതൽ സേവുകളുള്ള ഒരു താരമാണ്. അതുപോലെ തന്നെ ഡിഫൻഡിങ്ങിലേക്ക് വരുമ്പോൾ മർത്തദ ഫോളെ, പിന്നെ മിഡ്ഫീൽഡിലെ മജീഷ്യൻ ഹ്യൂഗോ ഗോമസ്, അഹമ്മദ് ജാഹോ, പിന്നെ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോൾ മുർത്തദ ഫൗൾ, റോയ് കൃഷ്ണ. അങ്ങനെ എന്തുകൊണ്ട് നോക്കുമ്പോഴും വളരെയധികം ശക്തമായ ടീമാണ് ഒഡീഷ FC. സീസണിലെ തുടക്കം നോക്കിയിട്ടൊന്നും ഒരു ടീമിനെയും വിലയിരുത്താൻ പറ്റില്ല. ടീമിന്റെ സ്ട്രെങ്ത് നോക്കുമ്പോൾ അത്തരത്തിൽ വളരെയധികം ശക്തിയുള്ള ടീമാണ് ഒഡീഷ FC. അപ്പോൾ അവരെ തോൽപ്പിക്കുക എന്നുള്ളത് ചില്ലറയായ കാര്യമൊന്നും ആയിരിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടും ശക്തമായ ടീം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സും. ബ്ലാസ്റ്റേഴ്സിന്റെ വീക്ക്നെസ്സുകളൊന്നും നോക്കി നമുക്കൊരു ടീമിനോട് തോൽക്കുമോ വിജയിക്കുമോ എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ശക്തമായ ടീം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. മിഡ്ഫീൽഡിൽ നിന്ന് ഡാനിഷിനെ മാറ്റിയാൽ എത്രയേറെ ശക്തിയുള്ള ടീമാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് കഴിഞ്ഞ മത്സരത്തിലെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11 തന്നെയായിരിക്കും ഈ മത്സരത്തിലെയും ഹൈലൈറ്റായി മാറാൻ പോകുന്നത്. എന്തായാലും ഈ മത്സരത്തിലും അത്തരത്തിലൊരു സ്റ്റാർട്ടിംഗ് ലെവലിൽ മാറ്റം കൊണ്ടുവരാനും സ്റ്റെഹ്റ ശ്രമിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ നാളത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കുമ്പോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഇറങ്ങുക. ഡിഫൻഡിങ്ങിൽ കഴിഞ്ഞ മത്സരത്തിൽ വളരെ മികച്ച രീതിയിലാണ് രണ്ട് സൈഡിൽ നവോച്ചയും അതുപോലെ തന്നെ സന്ദീപും കളിച്ചത്. അതുകൊണ്ട് അവർ രണ്ടുപേരുമായിരിക്കും ലെഫ്റ്റും റൈറ്റും ബാക്കായി ഇറങ്ങുക. പിന്നീട് സെൻട്രൽ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ നമ്മുടെ വാളായ പ്രീതം കോട്ടാൽ തന്നെയായിരിക്കും എന്തായാലും ഡിഫൻഡിങ്ങിലും ഇറങ്ങാൻ പോകുന്നത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴായിരിക്കും കഴിഞ്ഞ മത്സരത്തിൽ നിന്നുള്ള തരത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ സാധ്യത. ഡാനിഷിനെ ഒഴിവാക്കി ഫ്രെഡി ആയിരിക്കാനാണ് മിഡ്ഫീൽഡിൽ ഏറ്റവും കൂടുതൽ സാധ്യത. ലൂണ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. താരത്തെ സബ്ബാക്കി ഇറക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് പ്രസ് കോൺഫറൻസിൽ കോച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രെഡിയും വിപിനും കോഫുമായിരിക്കും മിഡ്ഫീൽഡിൽ വരിക. സ്ട്രൈക്കിങ്ങിലേക്ക് വരുമ്പോൾ പിന്നെ രാഹുലിനെ കയറ്റി മറ്റൊരാളെ ഇറക്കാൻ സാധ്യതകൾ കുറവായതുകൊണ്ട് തന്നെ രാഹുലായിരിക്കും സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാവുക. അപ്പോൾ രാഹുൽ, ജിമിനിസ്, നോഹ എന്നുള്ളവരായിരിക്കും സ്റ്റാർട്ടിംഗ് ലെവലും വരിക. ഏതായാലും മിഡ്ഫീൽഡിൽ ഒരു മാറ്റം ഒഴിച്ചാൽ കഴിഞ്ഞ ലെവലിൽ നിന്ന് ഡാനിഷിനെ ഒഴിവാക്കി ഫ്രെഡിയെ കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രത്യേക മാറ്റം മാത്രമായിരിക്കും ഈ കളിയിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. ഏതായാലും സബായിട്ടായിരിക്കും ഐമനും ലൂണയും മറ്റുള്ള താരങ്ങളെല്ലാം ഇറങ്ങാൻ സാധ്യത. അപ്പോൾ നാളത്തെ മത്സരം ആദ്യത്തെ എവേ വിജയം സ്വന്തമാക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക.